ഇതിനെ സമ്മതമൊന്നും വേണ്ടല്ലോ, എടുത്ത് വിടുകയാണ്. ഈ കഥ നിങ്ങൾ ആരോടും പറയരുത്, ഞാൻ സമ്മതം നൽകുന്നത് വരെ. മുപ്പര് സമ്മതം കൊടുത്തതിന് ശേഷമാണ് മഹാനായ മാലിക് ഇബ്നു ദീനാർ തങ്ങൾ ഈ സംഭവം ലോകത്തോട് വിളിച്ചു പറയുന്നത്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, മാലിക് ഇബ്നു ദീനാർ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കരാർ പാലിക്കാൻ ഞാൻ ഒരുക്കമാണ്, ആരോടും പറയില്ല, പക്ഷെ എനിക്കൊന്ന് മനസ്സിലാവണം എങ്ങനെയാണ് നിങ്ങൾക്കിത് സാധ്യമാകുന്നത്. ഒരു പെണ്ണിന്റെ ദുആയാണ് അതിന്റെ ഉത്തരം കേട്ടോ. ഒരു പെണ്ണ് ദുആ ചെയ്തു കൊടുത്തതാണ് ഈ മനുഷ്യന് വേണ്ടി. അപ്പൊ പെണ്ണുങ്ങളെ ദുആ പേടിച്ചോളി, ചില ആൾക്കാരെ ദുആക്ക് ഭയങ്കര ഉത്തരായിരിക്കും. എന്താണ് ആ പെണ്ണ് ദുആ ചെയ്തത്, അതെങ്ങനെ സംഭവിച്ചത്? നാളെ പറഞ്ഞാൽ മതി. ബാക്കി നമ്മളൊന്ന് എഴുന്നേറ്റ് ഒന്ന് സ്വലാത്ത് ചൊല്ലിയിരിക്കല്ലേ, കുറെ നേരം നിങ്ങൾ ഇരിക്കുന്നത്. ഒന്ന് എഴുന്നേറ്റ് കയ്യൊക്കെ ഒന്ന് പൊക്കി കാലൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്ന് വേണമെങ്കിൽ ഒരു ചെറിയൊരു എക്സസൈസ് ഒക്കെ ചെയ്തോളി. അടുത്തുള്ള ആളെ ദേഹത്തൊക്കെ ഒന്ന് തട്ടാതെ നോക്കണേ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. നിങ്ങൾ ചെല്ലണില്ലേ? തൽക്കെന്ത് ചൊല്ല അയച്ചാൻ കൊച്ചെന്നല്ലേ പറയലേ? അപ്പൊ എല്ലാരും ചൊല്ലണേ. പെണ്ണുങ്ങളെ ശബ്ദം താഴ്ത്തിയിട്ട് മെല്ലെ ചൊല്ലിയാൽ മതി. ആണുങ്ങളൊക്കെ ഒന്ന് ഉറക്കെ ചൊല്ലിക്കോളി, അവർക്കൊക്കെ ഒന്ന് പോട്ടെ. സല്ലു അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വസല്ലിം അലൈഹി. ഒന്നുകൂടെ ഉറക്കെ ചൊല്ലാം അല്ലേ? അല്ലാഹുമ്മ സല്ലി അലാ, ഇത് മദീനത്തേക്ക് എത്തണം അല്ലേ? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. കാലൊക്കെ ഒന്ന് കുടഞ്ഞു നോക്കി, ചെറിയൊരു എക്സസൈസ്, കൈയൊക്കെ ഒന്ന് മേലോക്ക് ഒന്ന് വിരലൊക്കെ ഒന്ന് ഉഷാറാക്കിയാലേ ചെറിയൊരു ഊര് വലിച്ചിലൊക്കെ ആയാൽ അടുത്തൊരു മണിക്കൂറിനുള്ള ഊർജം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങിപ്പോവും. റെഡിയല്ലേ? നിങ്ങൾ ചെയ്ത നിങ്ങൾക്ക് നല്ലത്. ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ. അൽഹംദുലില്ലാ. ചെറിയൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടായിക്കോട്ടെ. മുസ്തഫ എവിടെ? മുസ്തഫ സാഹിബ് ചായ വെള്ളമൊന്നുമില്ലേ? മുസ്തഫ എല്ലാവർക്കും കട്ടൻ ചായ ഒന്നുമില്ലേ? അതുണ്ടാക്കിയിട്ടില്ലല്ലേ? ഇവരൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് 5 കിൻഡലാണ് നാളത്തെ പരിപാടി, അത് മതി. അപ്പൊ അത് ചായ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇൻഷാ അല്ലാ, ബാറക്കല്ലാ. മുസ്തഫ ബേജാറായി പോയി അല്ലേ? മുസ്തഫ വേണ്ട, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വേണ്ട. ഇന്ന് ചായ ഒന്നുമില്ലല്ലോ, ആരും പ്രതീക്ഷിച്ചിരിക്കണ്ടേ. നാളെ ചോറുണ്ട് അല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇപ്പോഴാ സമാധാനമായത് അല്ലേ? അപ്പൊ നാളെ നിങ്ങൾ വരണം, അതിനാണ് നാളെ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ബാക്കി പോകാൻ പറ്റില്ലല്ലോ. എല്ലാവരും എത്തണം ഇൻഷാ അല്ലാ. നല്ലൊരു ദുആ മജ്ലിസാണ്.
മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്കിത് സാധ്യമാകുന്നത്? അദ്ദേഹം കഥ പറയാൻ തുടങ്ങി. മാലിക് ഇബ്നു ദീനാറെ ആരോടും പറയില്ല എന്ന് നിങ്ങൾ സമ്മതിച്ചതിന്റെ പേരിൽ മാത്രം പറഞ്ഞു തരാം. അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഖാനലി ജാറുൻ സ്വാലിഹ്, എന്റെ അയൽവാസി ഒരു സ്വാലിഹായ നല്ല മനുഷ്യനായിരുന്നു. എന്റെ അയൽവാസി നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം എന്നെ സഹായിക്കാറുണ്ട്, ഞാൻ അദ്ദേഹത്തെയും സഹായിക്കാറുണ്ട്. അയൽപക്കത്തുള്ള ഒരാൾ, തൊട്ട അയൽവാസി എന്നൊന്നും അതിനർത്ഥം വേണമെന്നില്ല. അങ്ങനെ അദ്ദേഹം യാത്ര പോകുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ നാട്ടിൽ എനിക്ക് പരിചയമുള്ള വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാൾ നിങ്ങളാണ്. ഞാൻ യാത്ര പോകുന്നു, കുറെ കഴിഞ്ഞാണ് തിരിച്ചു വരിക. ഫ്ലൈറ്റൊന്നുമില്ലല്ലോ, ഒട്ടകപ്പുറത്തൊക്കെ പോയാൽ എന്നാണ് എത്തുക, വരുമോന്ന് തന്നെ അറിയില്ല. ഞാൻ യാത്ര കഴിഞ്ഞ് വരുന്നത് വരെ എൻ്റെ മക്കളുണ്ട് ഇവിടെ, എൻ്റെ ഭാര്യയുണ്ട്, നിങ്ങൾ അവരെ നോക്കേണമേ, അവർക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചു കൊടുക്കണമേ, അത് എൻ്റെ ദിമ്മത്തിലാണ്, നിങ്ങൾക്കുള്ള പൈസ ഞാൻ തരും. ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം. ഞാൻ അയാളുടെ അയൽവാസിയുടെ വീടിന്റെ വാതിൽക്കൽ ചെന്നിട്ട് വാതിൽക്കൽ മുട്ടിയിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇന്ന്? ഒരു സാധനങ്ങൾ പറഞ്ഞുതരും. ഞാനത് വാങ്ങിച്ചു കൊണ്ടുപോയി വാതിൽക്കൽ വെച്ചു കൊടുത്തിട്ട് വാതിൽമേൽ മുട്ടിക്കൊടുക്കും, എടുത്തോളൂ, അവരെടുത്തു കൊണ്ടുപോകും. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നു. ഒരു ദിവസം ഞാൻ ആ വീട്ടിലേക്ക് വീട്ടുകാർക്ക് വല്ലതും ആവശ്യമുണ്ടോ ആവോ എന്നറിയാൻ വേണ്ടി വാതിലിന്റെ അരികത്തേക്ക് വന്നു നോക്കുമ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. വൽ ബുയൂതു ഔറ, ഒരു മനുഷ്യന്റെ വീടെന്ന് പറയുന്നത് അവരുടെ സ്വകാര്യ സ്ഥലമാണ് എന്ന് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളുടെ വീട് അവരുടെ സ്വകാര്യതയാണ്. അവിടുത്തെ വാതിലോ ജനലോ തുറന്നു വെക്കപ്പെട്ടാൽ പോലും ആ വീട്ടിലേക്ക് അവരുടെ സമ്മതമില്ലാതെയോ ദുഷ്ടലാക്കോടുകൂടെയോ നോക്കുന്നത് നിഷിദ്ധമാണെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഇസ്ലാം പഠിപ്പിക്കുന്നത് അതാണ്. അത് ഔറത്താണ്. മനുഷ്യനാണ്. ചില സമയങ്ങളിൽ മനുഷ്യന്റെ ചിന്തകളുടെ മേൽ പിശാച് ആധിപത്യം ചെലുത്തിയേക്കും. വാതിൽ തുറന്നു കിടക്കുമ്പോഴാണ് അയൽവാസിയുടെ ഭാര്യയെ കാണുന്നത്, അത് സുന്ദരിയായവൾ. അവർ പറയുന്നുണ്ട്, ഫഇദാ ബീ അജിദു ഇംറഅതൻ മിൻ അജ്മലിൻ നിസാ, ഇത്രമേൽ സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. അത്രയും കാലം അറിയില്ലായിരുന്നു ഇയാളുടെ ഭാര്യ എങ്ങനെയാണ്, അപ്പോഴാ കണ്ടത്.
المرأة عورة فإذا ما خرجت استشرفها الشيطان. പരിശുദ്ധ നബിതങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ് ഇത്. ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ ആണിനെയോ പെണ്ണിനെയോ ഇകഴ്ത്താനോ താഴ്ത്തുവാനോ അല്ല. പക്ഷേ അള്ളാഹു തആല മനുഷ്യനെ പടച്ച റബ്ബിന്റെ ചില രീതികളും സംവിധാനങ്ങളുമുണ്ട്. ആ ആശയം നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്. അൽ മർഅതു ഔറത്തുൻ, ഒരു പെണ്ണ് മറയിൽ നിൽക്കേണ്ടവരാണ്, അല്ലെങ്കിൽ അവർ സൂക്ഷ്മതയോടുകൂടെ അവരുടെ ശരീരം മറച്ചിരിക്കേണ്ടവരാണ്. ഒരാളുടെ ഭാര്യ എന്നത് ആ വീട്ടുകാരന്റെ വീടിന്റെ ഭാഗമാണ്, നിങ്ങളുടേതല്ല. അൽ മർഅതു ഔറ, ഒരുപാട് അർത്ഥമുണ്ട് അതിന്. ഇദാ ഖറജത് ഫഇദാ മാ ഖറജത്, ആ പെണ്ണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ, ചിലപ്പോൾ ജോലിക്ക് പോകാനായിരിക്കും, ബസ് കയറാൻ വരികയായിരിക്കും, ഓട്ടോറിക്ഷ കയറാൻ വരികയായിരിക്കും, ഷോപ്പിൽ നീ വാങ്ങിക്കാൻ വേണ്ടി പോവുമായിരിക്കും, നിനക്ക് ആവശ്യങ്ങളുണ്ടാവാലോ. ഒരു പെണ്ണ് പുറത്തിറങ്ങുകയാണെങ്കിൽ ഇസ്തശ്റഫഹ ശൈത്വാൻ, പിശാച്ച് അവളെ നോക്കിക്കോളൂ എന്ന് വഴിയിൽ നിൽക്കുന്ന ആളുകളോട് അവളെ നോക്കാൻ വേണ്ടി പിശാച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമെന്ന് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ മനുഷ്യരല്ലേ, സ്വാഭാവികമാണ്. സ്റ്റീവ് ഹാർവി എന്ന് പറയുന്ന ഒരാളുണ്ട്. ഒരുപാട് ചില ചെറിയ കുട്ടികളുമായി ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ സ്റ്റീവ് ഹാർവി, അമേരിക്കക്കാരനാണ്. ആരെങ്കിലും അദ്ദേഹത്തിന്റെ വല്ല വീഡിയോ ക്ലിപ്പ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാട്ടെ. മാഷാ അല്ലാ. എന്താ മോന്റെ പേര്? ഷഫീഖോ? ഷഫീഖ് ആണോ? Since you are a wife, you have a wife, അതുകൊണ്ടാണോ നിങ്ങളൊരു ഗേൾ ഫ്രണ്ട് ഇല്ല എന്ന് പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ട് മാത്രമല്ല, ഞാൻ എൻ്റെ ഭാര്യയെ അതിയായി സ്നേഹിക്കുന്നു. അദ്ദേഹം ഒരു ഡാർക്ക് സ്കിൻഡാണ്, അദ്ദേഹം കറുത്ത വർഗ്ഗക്കാരിൽപ്പെട്ട ആളാണ്, പക്ഷേ അദ്ദേഹം അമേരിക്കക്കാരനാണ്. വളരെ മോട്ടിവേഷണൽ സ്പീക്കറാണ് അദ്ദേഹം. ഒരുപാട് ആളുകൾ ഡിപ്രഷനൊക്കെ ഉണ്ടാകും, സോൾവ് ചെയ്യാൻ. Steve Harvey, I have this, what should I do? അപ്പോൾ അദ്ദേഹം ഭയങ്കര കൊമീഡിയൻ കൂടിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വർത്തമാനങ്ങൾ. ഓക്കെ, അപ്പോ അദ്ദേഹം പറഞ്ഞൊരു അദ്ദേഹത്തിന്റെ ഒരു കൺഫെഷൻ ഉണ്ട് അമേരിക്കൻ ജനതയോട്. ഒരു പ്രൈം ടൈം ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, പുരുഷന്മാർ, അദ്ദേഹം അമേരിക്കയിൽ ജീവിക്കുന്ന മനുഷ്യനാണ്, അയാൾ പറയാണ്, പുരുഷന്മാർ ഒരു പെണ്ണ് എത്രത്തോളം ഒരു പുരുഷനുമായി ഇടപഴകുമ്പോൾ ഞാനും അയാളും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്ന് എങ്ങനെയൊക്കെ പറഞ്ഞാലും, മനസ്സിലായല്ലോ? ഒരു പുരുഷന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരവസരം അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ കിട്ടിയാൽ ആ അവസരം ഉപയോഗിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് 99.9% of men. എല്ലാ പുരുഷന്മാരും അങ്ങനെയാണ് എന്ന് സ്റ്റീവ് ഹാർവി പറഞ്ഞു. ഇതിപ്പോ ഹുദവി പറഞ്ഞ ഭയങ്കര സത്യമാവും. സ്റ്റീവ് ഹാർവി പറഞ്ഞ വിഷയമാണ്. അപ്പോ കുടുങ്ങും, എൻ്റെ ഭർത്താവ് ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ടൊന്നും ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇവന് പറഞ്ഞൂടെ, ആരെൻ്റെ ചെലവിലല്ലേ അവള് വളരുന്നത്, ഇവനൊരു ചെലവില്ലല്ലോ. ഇവനൊക്കെ പറഞ്ഞ് അവൾ എന്ത് ചെയ്യും, അവൻ്റെ പാട്ടിലാക്കും. പിന്നെ കുറെ കഴിഞ്ഞ് ബോധം തെളിയും, എന്തിപ്പോ സംഭവിച്ചത്. അപ്പൊ വാട്സപ്പ് ഉണ്ടാക്കിയ അഡ്മിനും കാണൂല, ആരും കാണൂല. ഇങ്ങനെ എത്ര പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ഒരു ഗെറ്റ് ടുഗദറാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പോസിറ്റീവ് സൈഡുകൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിലും ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പിശാച് കടന്നു വരുന്ന ചില വഴികളാണത്, അല്ലേ? നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ച കാര്യവും ചിലപ്പോൾ ഓർമ്മ വരും. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? അതിനവസരങ്ങൾ ഉണ്ടാക്കണ്ട.